കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചിരിപ്പിക്കാനും ചിന്തിപ്പിക്കാനും ഉള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾ ചിരിച്ച് ചിരിച്ച് മണ്ണ് തപ്പും. കാരണം എൻ്റെ സുഹൃത്ത് ഒരു പുതിയ വെൽഡിങ് സെറ്റ് എടുത്തിട്ടുണ്ട്. പുള്ളി വെൽഡിങ് പഠിക്കുകയാണ്, സ്വന്തമായി പഠിക്കുകയാണ്. പലരെയും വെൽഡിങ്ങിനെ വിളിച്ചിട്ട് വന്നിട്ടില്ല. പക്ഷേ പുള്ളി എന്നാലും സ്വന്തമായിട്ട് പഠിക്കുമെന്ന് കാണിച്ചാൽ നല്ല മനസ്സ്. നമുക്കെന്തായാലും ഈ വീഡിയോയിലോട്ടൊന്ന് പോവാം. വാ. ഹലോ സുമേഷ് ചേട്ടാ.
ആ ഇതായി.
സുമേഷ് ചേട്ടൻ ഒരു വെൽഡിങ് സെറ്റ് എടുത്തെന്ന് വെച്ച് അപ്പോൾ അതൊന്ന് പ്രവർത്തിച്ചൊന്ന് കാണാൻ വേണ്ടി ഞാൻ വന്നതാണ്.
ആ വെൽഡിങ് സെറ്റ് പറഞ്ഞാൽ എടുത്തായിരുന്നു.
അത് എവിടെ വെൽഡിങ് സെറ്റ് എവിടെ?
ഇതേ ഇവിടെ ഇരിപ്പുണ്ട്.
ഒന്നെടുത്ത് നമുക്ക് നോക്കാമല്ല. എന്തായാലും വെൽഡിങ് സെറ്റ് ആദ്യം നേരത്തെ ഇത് ചെയ്ത് പരിചയമുണ്ടോ? ഇല്ല, ആദ്യമായിട്ട് ചെയ്യാണ്.
ഇല്ല ഇല്ല, ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാ. നമ്മളൊന്ന് പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അതൊന്ന് എടുത്ത് ചെയ്ത് നോക്കാമെന്നോർത്ത് പുതിയ മേടിച്ച്.
ആ ശരി. ഇത് പുതിയ പുതിയത് മേടിച്ചാണ്. അപ്പോൾ അത് ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ വല്ലതും അറിയാവോ?
അറിയാനും വേണം, ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
ഓക്കെ, അപ്പോൾ നമുക്ക് ആ വീഡിയോയ്ക്ക് ഒന്ന് കണ്ടു നോക്കട്ടെ. വെൽഡിങ് ഇത് പുതിയ പുതിയതാണല്ലേ?
പുതിയ പുതിയ
ഓക്കെ ഓക്കെ. അപ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്യാം അല്ലേ?
ഓപ്പൺ ചെയ്ത.
അത് ശരി. ആ, എല്ലാ സാധനവും ഇതിനകത്ത് തന്നെ വരുമല്ലേ?
ആ അത് അവിടെ സെറ്റ് ചെയ്താൽ ഇങ്ങനെ തന്ന.
ആ, ഇതെന്താണ് ഇങ്ങനെ മേടിക്കണമെന്ന് തോന്നാൻ കാര്യം?
അത് നമുക്ക് പണ്ട് പോലെ ഈ വെൽഡിങ് പഠിക്കണമെന്നൊരു മോഹം ഉണ്ടായിരുന്നു.
ആ
പിന്നെ നമ്മുടെ വീട്ടിലെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് നമുക്കൊരു ചെറിയ പണിയാകും.
ആ ആ ഇപ്പം എന്ത് തൊഴിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇത് ഞാൻ K S R T C driver
K S R T ഡ്രൈവറായിരുന്നു. Driver ഇപ്പം ഡ്രൈവറാണ്.
ഡ്രൈവർ ഡ്രൈവറാ.
ആ, എവിടെയാണ് ഇപ്പോൾ ഓടുന്നത്?
ഇപ്പോൾ ഇപ്പോൾ കാട്ടാക്കട.
കാട്ടാക്കടയിലാണ്. ഇന്ന് അവധിയാണോ?
ഇന്നാ മതി, ഇന്ന് പോകണ്ട,
അപ്പോൾ അവധി ഉള്ള സമയങ്ങളിൽ ഇത് പഠിക്കുക അല്ലേ?
ഇത് പഠിക്കുക,
എന്തായാലും നമുക്കൊന്ന് കണ്ടു നോക്കാം. പുള്ളി ആദ്യമായിട്ടാണ് വെൽഡിങ് ചെയ്യുന്നത്. ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ വരാൻ അറിയാവുന്നവർ ഈ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. പുള്ളിക്കൊന്ന് പഠിക്കുകയും കൂടെ വേണം. സ്വന്തമായി പഠിക്കാൻ കാണിച്ച ഒരു മനസ്സ് അത് കൊള്ളാം, നല്ല കാര്യം തന്നെയാണിത്. നമ്മൾ അഭിനന്ദിക്കുകയാണ്. പുള്ളി തന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. നല്ല ഇത് ഇതൊക്കെ കുറേയൊക്കെ പുള്ളി തനിയെ ചെയ്ത വർക്കുകളാണ്. പുള്ളി കുഴപ്പമില്ല, നല്ല ഭംഗിയായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും അത് സ്വന്തമായിട്ട് ചില കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങളുടെ ഈ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. പുള്ളി പഠിക്കട്ടെ. എന്തായാലും സ്വന്തമായി ഒരു തൊഴിൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ നല്ല കാര്യം. ഇതൊക്കെ പുള്ളി തനിയെ ചെയ്തതാണ്, തനിയെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് വർക്കൊക്കെ. ചെറിയ ചെറിയ വർക്ക് മറ്റുള്ളവർ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഇരുന്ന് ചെറുതായിട്ടൊക്കെ പഠിക്കുന്നൊരു വർക്കാണ്. എന്തായാലും
ഇതടിച്ചാൽ മതി.
ഇതിൻ്റെ തിയറിക്കലും മറ്റൊന്നും അറിയത്തില്ല, അറിയില്ല.
അതിനെക്കുറിച്ചൊന്നും അറിയില്ല. നമ്മൾ ചെയ്ത് ചെയ്ത് പഠിക്കുന്നു. പിന്നെ അറിയാവുന്നവർക്കൊക്കെ നമ്മൾ ചോദിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ച് ചോദിച്ച്
ഇത് ചോ ചോദിച്ച് ചോദിച്ച് മനസ്സിലാക്കണം. നമ്മളൊരു വർക്ക് പഠിക്കണത് അങ്ങനെയാണ്.
അങ്ങനെയൊക്കെ ചോദിച്ചൊക്കെയാണ് ചെയ്യുന്നത്.
അറിയാവുന്നവർ, പ്രത്യേകിച്ച് നമ്മുടെ മലയാളീസ് എല്ലാം ഇത് പറഞ്ഞു തരാനൊക്കെ മിടുക്കന്മാരവർ. ഇത് ഇതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ കറക്റ്റാണ് അല്ലേ?
അതൊക്കെ അറിയാം കറക്റ്റ്. അതൊക്കെ നമുക്ക് പിന്നെ അറിയാവുന്ന കാരണം കുഴപ്പമില്ല.
ആ, ഇത് ആദ്യമൊക്കെ കുറച്ച് പൈപ്പ് നഷ്ടം വരുന്നു തോന്നണല്ലേ? കാരണം ഇത്
അതെ, പഠിച്ചൊക്കെ വരണ്ട. അന്നേരത്തേക്ക് നഷ്ടമൊക്കെ വരും.
എന്തായാലും അത് ആ വെൽഡിങ്ങൊക്കെ മറ്റുള്ളവരെ ഇത് കണ്ടുപഠിക്കട്ടെ. ഏ
ആ
ഏണിയൊക്കെ അടിക്കാതിരിക്കണം അല്ലേ അല്ലേ? കാരണം അവത്തെ ചവിട്ടി കയറണമല്ലേ. അറിയാവുന്നവരൊന്ന് പറഞ്ഞു കൊടുക്കണം കേട്ടാ. ചേട്ടൻ ഒന്ന് പഠിക്കട്ടെ നല്ലപോലെ. ആ മണ്ണിലൊക്കെ താത്തി വെക്കണല്ലേ.
ആദ്യമൊക്കെ അല്ലേ
ഇതിപ്പോ അവിടെ ഇവിടെ രണ്ടാൾ വേണമല്ലോ ചവിട്ടി പിടിക്കാനൊക്കെ.
പായുടെ പായുടെ ഇതായി പറഞ്ഞേ.
ആ ഓ ഇതിനോട് താല്പര്യം ഉണ്ടായിരുന്നു അപ്പൊ ഈ വെൽഡിങ്ങിനോടൊക്കെ
പിന്നെ പണ്ട് പോലെ നമുക്കൊരു താല്പര്യമുള്ള കേസാണ് വെൽഡിങ് എന്നുള്ളത്.
താല്പര്യം ഉണ്ടല്ലേ?
പിന്നെ അതാണ് നമ്മളിത് എടുക്കാൻ കാര്യം.
അത് ശരി. ആ ഹാ ഹാ ഇത് നല്ല വിലയുള്ളതാണോ ഈ സെറ്റിനൊക്കെ?
പിന്നെ ആറായിരം രൂപ വിലയുള്ള
ആ എന്നാലും ഇതൊരു എൻ്റർടൈൻമെൻ്റ് അല്ല, നമുക്ക് ഒന്ന് ഇതിങ്ങനെ ഒന്ന് ചെയ്യാനൊക്കെ.
എത്ര
പക്ഷേ ഇത് സേഫ്റ്റി ഗ്ലാസ് ഒക്കെ വെക്കണം കേട്ടോ ആദ്യമൊക്കെ.
സേഫ്റ്റി ഗ്ലാസ് ഉണ്ട്.
കാരണം സേഫ്റ്റി ഗ്ലാസ് വെച്ചില്ലെങ്കിൽ കണ്ണിനടി കിട്ടാൻ സാധ്യതയുണ്ട്.
അത് അത് ഗ്ലാസ്
പണ്ട് ഞാൻ ഇതുപോലെ വെൽഡിങ് സെറ്റ് എടുത്ത് ഉപയോഗിച്ചിട്ട് എൻ്റെ കണ്ണിനടി കിട്ടി. കണ്ണിനടി കിട്ടി ഞാൻ രാത്രി കിടന്ന് ഉറങ്ങിയില്ലായിരുന്നു. വീടിൻ്റെ ചുറ്റിനും കിടന്ന് ഓട്ടായിരുന്നു. ഏഹ് ഓട്ടം ആരും സംസാരിക്കുന്നത് കേൾക്കാൻ കൂടെ മേലെ ലൈറ്റിടാൻ പറ്റുന്നില്ല.
സേഫ്റ്റി ഗ്ലാസ് ഉണ്ട്.
അയ്യോ ഭയങ്കര ഞാൻ അനുഭവിച്ച ശരിക്കും. അപ്പോൾ സുമേഷ് ചേട്ടൻ ചെയ്യേണ്ടത് ഒരു സേഫ്റ്റി ക്ലാസ് വേണം. കാരണം ഇതിപ്പോൾ സുമേഷ് ചേട്ടൻ കാണാൻ പറ്റാത്ത കൊണ്ടാണ് ഇത് വെൽഡിങ് പിടിച്ചിട്ടുണ്ടോ ഇല്ലെന്നല്ലേ അറിയാൻ പറ്റണം. അതുകൊണ്ടാണ് ഈ ഗ്ലാസ് വെക്കാതെ പഠിക്കണം. ആദ്യമൊക്കെ ഒരു കണ്ണിനടി കിട്ടുന്നതൊക്കെ നല്ലതാണ്, കാരണം നമുക്കിത് പഠിക്കാൻ പറ്റും. ഏ മറ്റുള്ള പിള്ളേരൊക്കെ ചെയ്യുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ. കറണ്ടിൻ്റെ ഒരു പരിപാടിയൊക്കെയാണ്. കൊച്ചു പിള്ളേരൊക്കെ ചെയ്യുമ്പോൾ ഗ്ലാസ്സൊക്കെ വെച്ച് വേണം ചെയ്യാൻ. ഇപ്പം ചേട്ടൻ ചെയ്യുന്നത് കണ്ട, ഇപ്പോൾ അത് ആദ്യം അറിയാൻ മേലാത്ത കൊണ്ടാണ് അതങ്ങനെ ചെയ്യുന്നത്. പിന്നെ പുള്ളി ആദ്യം ചെയ്ത പണിയെന്ന് പറഞ്ഞാൽ നമ്മൾ കിടന്നിറങ്ങണ പായില്ലേ, ഈ പായലാണ് ആദ്യം പൈപ്പൊക്കെ ഇട്ട് വെൽഡ് ചെയ്തത്. പക്ഷെ പായുടെ ഒരു വശം കത്തിപ്പോയി. അതറിയാ അറിയാൻ പറ്റാത്തതുകൊണ്ടാണ് പുള്ളി അവത്തെ തന്നെയാണ് ഇങ്ങനെ നോക്കിക്കൊണ്ടാണ് ചെയ്യുന്നത് കേട്ടോ. കണ്ണ് കണ്ണിനാണ് പ്രശ്നം. കണ്ണടക്കണ പോലും ഇല്ലല്ലോ. സാധാരണ കണ്ണടച്ചു കൊടുക്കും ഇത് വെൽഡിങ് ചെയ്യുമ്പോഴേ, അങ്ങനെയൊക്കെയാണ് ഞാൻ കാണാറുള്ളത്. ചേട്ടൻ കണ്ണടക്കാതെ ഇങ്ങനെ അവത്തെ തന്നെ നോക്കിയാ നിൽക്കണത്. ഏത് പരുവാകുക ഭഗവാനെ.
അത്
അത് എങ്ങനെയാണിത് പിടിച്ചിട്ടുണ്ടല്ലേ?
പിന്നെ നോക്കിയേ,
ഏ എവിടെ നിന്ന് കാണിച്ചേ നോക്കട്ടെ. മണ്ണിട്ടൊക്കെ അടിക്കണതിന് ആ വിട്ടുപോ.
അത് വിട്ടുപോകാൻ നമ്മൾ നോക്കണ്ടേ? അല്ല ഇത്രയും പോരെ,
ആ സംഭവം ഏതാണ്ടൊക്കെ നല്ല വർക്ക് അറിയാവുന്ന ഒരാൾ ചെയ്ത പോലെയൊക്കെ ആയിട്ടുണ്ട്. ഏ എന്തായാലും നമുക്ക് ഏണി ഇപ്പം എന്തായാലും കൊടുക്കാം ഒരെണ്ണം റെഡിയാക്കാനായിട്ടേ.
ഗ്രൈൻഡ് ചെയ്യണം, എന്നാലല്ലേ
ആ ഞാൻ കേട്ടാ ഇപ്പം പുള്ളിക്കാരെ ഗ്ലാ അതെ നോക്കി നോക്കി ഇട്ട് നോക്കിയേ. ആ അതെ ഇപ്പം കൊള്ളാം ഇപ്പം കൊള്ളാം.
ഗ്ലാസ്സുണ്ട്.
ദേ അത് വെച്ച് വേണം ചെയ്യാൻ. അതാണ് മെയിനായിട്ട് നമുക്ക് വേണ്ടത്. കാരണം അണ്ണന് വല്ലതും പറയാനുണ്ടോ അതിനെക്കുറിച്ച്? ഇപ്പം ഈ മറ്റ് പിള്ളേർ ഇത് പഠിക്കുന്ന പിള്ളേർക്ക് ഒരു ഇത് ചെയ്യാനായിട്ട് അണ്ണൻ എന്താ പറയാനുള്ളത്?
ഇതൊക്കെ പഠിക്കണം. നമ്മൾ ഓരോ തൊഴിൽ ചെയ്താണല്ലോ പഠിക്കണം. അപ്പോൾ അത് ചെയ്ത് നോക്കണം, മനസ്സ് വേണം ചെയ്യാനുള്ള. അതുകൊണ്ട് ചെയ്താൽ നമുക്ക് പഠിക്കാവുന്ന കാര്യമുള്ളൂ. ഇപ്പോൾ നമുക്ക് എനിക്കിങ്ങനെ ചെയ്യണമെന്ന് തോന്നിയ കാരണം ഞാൻ ചെയ്ത് ഇപ്പോൾ അത്യാവശ്യം ചെയ്യാൻ പഠി പഠിച്ച്
ഈ നമ്മളിപ്പോൾ കാണിച്ച വർക്കുകളൊക്കെ അണ്ണൻ തനിയെ ചെയ്തതാണല്ലേ?
അത് ഞാൻ തന്നെ ചെയ്ത.
കൊള്ളാം, നല്ല കാര്യം. പിന്നെ ആ ഗ്ലാസ് ഒന്ന് മാറ്റിക്കണം, ഒന്ന് കാണട്ടെ. ഏതായാലും കൂട്ടുകാർ കാണുമ്പോൾ ഓക്കെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല, ഇഷ്ടപ്പെട്ടാൽ പരമാവധി നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോയുമായി വീണ്ടും കരുന്നവരെ ഗുഡ് ബൈ.